യെസ്, ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. ഒന്നല്ല, രണ്ട് അപ്ഡേറ്റ് ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്, അതായത് ഇന്ത്യൻ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു അപ്ഡേറ്റ് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മുന്നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നത് നിങ്ങൾ മറന്നു പോകുന്നതുകൊണ്ടാണ്. സോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞത് ആദ്യം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അപ്ഡേറ്റ് നോക്കാവുന്നതല്ലേ. എന്തായാലും ആദ്യം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അപ്ഡേറ്റ് നോക്കേണ്ടത് നമുക്ക് ഇന്ത്യൻ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. എന്തായാലും നമുക്കറിയാം മനോലോ മാർക്കസിൻ്റെ one of the favourite player എന്നൊക്കെ പറയുന്നൊരു പ്ലെയറാണ് യാസിർ എന്ന് പറയുന്നത്. അദ്ദേഹം നാഷണൽ ടീമിലേക്ക് പോയപ്പോഴും അദ്ദേഹത്തെയും കോളപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന് നാളെ കളിക്കാൻ സാധിക്കില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹം അവസാനമായിട്ട് കളിച്ച മാച്ചിൽ അദ്ദേഹത്തിന് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ ഇന്ത്യ വേഴ്സസ് മൗറീഷ്യസ് മാച്ചിൽ യാസിർ ഉണ്ടാകില്ല. എന്തായാലും അത് വളരെ വലിയൊരു തിരിച്ചടിയാണ്. കാരണം മനയിലൂടെ തന്ത്രങ്ങളൊക്കെ അറിയാവുന്നൊരു വ്യക്തിയാണ്. സോ അദ്ദേഹം പിച്ചിലുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതായിരുന്നു. സോ എന്തായാലും നാളെ യാസിർ ഉണ്ടാകില്ല. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സി റിവീൽ നാളെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം റിയൂർ ഒരു ടീസൊക്കെ ഇട്ടിരുന്നു കമ്മിങ് സൂൺ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും അത് ചിലപ്പോൾ നാളെ റിലീസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. നാളെ റിലീസ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. എന്തായാലും ചെറിയ ചെറിയ ഗ്ലിംസൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതായത് ചെറിയ ലീക്കായിട്ടുള്ള പിക്ചേഴ്സൊക്കെ അത് കണ്ട് ആൾക്കാരെല്ലാം പറയുന്നത് ജേഴ്സി കൊള്ളില്ല എന്നാണ്. എന്തായാലും എന്തായാലും അത് പറയാൻ നമ്മളായിട്ടില്ല. കാരണം നമ്മൾ ക്ലിയർ ആയിട്ടുള്ള പിക്ചേഴ്സ് കണ്ടിട്ടില്ല. എന്തായാലും ക്ലിയർ ആയിട്ടുള്ള പിക്ചേഴ്സ് നാളെ വരാൻ സാധ്യത ഉണ്ടെന്ന് ഉണ്ടെന്ന് റൂമർ പോലെ കേൾക്കുന്നു. സോ എന്തായാലും കണ്ടറിയാം നാളെ വരുമോ ഇല്ലയോ എന്ന്.